ആ അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഞാനിപ്പോൾ രണ്ട് പാട്ട് പാടി ഇട്ടു. അപ്പോൾ ആൾക്കാർ ഒന്ന് രണ്ട് പേര് എന്നോട് ഒരു പാട്ട് പാടുമെന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായി. അത് ആരാന്നറിയില്ല, എന്നാലും നല്ല ആൾക്കാർ. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് എന്നെ കൊണ്ട് കൂട്ടിയേ കൂടില്ല ആ പാട്ടൊന്ന്. ഞാൻ എന്നാലും ഞാൻ അവരുടെ ഇങ്ങനെ പറഞ്ഞല്ലേ സ്നേഹം കൊണ്ട് എന്ന് വെച്ചിട്ട് ഞാൻ പാടി ഒരു പരിവത്തിനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നല്ല, പാട്ട് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾ എന്നെ തെറി വിളിക്കും, അല്ലെങ്കിൽ ഈ ചാനൽ ഞാൻ തന്നെ നിർത്തേണ്ടി വരും. അപ്പോൾ രണ്ടിലൊന്നിന്ന് നടക്കും. അപ്പോൾ ഞാൻ പാടാൻ പോവാണ്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കസാരയിലൊക്കെ ഇരുന്നിട്ട് കേൾക്കുക, പേടിച്ചോടരുത്. ഓക്കെ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്, എരിവറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീ അടങ്ങ്, കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്. ആരും എന്നെ തെറി വിളിക്കരുത്, എനിക്കിങ്ങനെയൊക്കെ പറ്റുള്ളൂ, എന്നെ സപ്പോർട്ട് ചെയ്യുക.